ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട അവസ്ഥയിലാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. nivin Pauly ക്കിട്ട് ഒരു പണി കൊടുത്തപ്പോൾ ആ പാമ്പ് തന്നെ തിരിച്ചു കൊത്തുമെന്ന് ഒരിക്കലും ലിസ്റ്റിൻ സ്റ്റീഫൻ ചിന്തിച്ചില്ല. ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു വാർത്തയെന്ന് പറയുന്നത് മോളിവുഡ് അല്ലെങ്കിൽ മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് ദാവൂദ് ഇബ്രാഹിം ഇപ്പോഴും ദുബായിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഗോൾച്ചിൻ വഴിയാണ് എന്നുള്ളതാണ്. മലയാള സിനിമാ രംഗത്തേക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് ഇറക്കുന്നത്, അതുപോലെ തന്നെ അറബ് നാടുകളിലൊക്കെ ഏറ്റവും കൂടുതൽ മലയാള സിനിമയുടെ വിതരണ അവകാശം കൈപ്പറ്റുന്നതും ഈ അധോലോക മാഫിയയുമായിട്ടുള്ള ബന്ധപ്പെട്ട ആളുകളാണ്. ഇവരുടെ മറവിലാണ് പലപ്പോഴും നമ്മുടെ സിനിമാ മേഖലയെ ആകമാനം ഗ്രസിച്ചിരിക്കുന്ന ലഹരി മരുന്ന് ഇടപാടുകൾ നടക്കുന്നതെന്നും പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ലിസ്റ്റിൻ പറഞ്ഞ ഒരു വാർത്ത ഇങ്ങനെയാണ്: തൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ഏതോ ഒരു നടന് ലഹരി ഉപയോഗിച്ചു എന്ന പേരിൽ മലയാളത്തിലെ പ്രശസ്തനായ ഒരു നടൻ ഇനി ഷൂട്ടിങ്ങുമായിട്ട് സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി എന്നും അത് നല്ല ഒരു പ്രവണതയല്ല എന്നും. അപ്പോൾ ഈ നടൻ്റെ പേര് പറയാത്തത് കൊണ്ട് തന്നെ അവസാനം ഇത് nivin Pauly യാണ് എന്ന തരത്തിൽ വാർത്ത വരികയും ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത പല ആളുകളും ഇത് nivin Pauly യല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. കുറച്ചു കാലമായിട്ട് ആസൂത്രിതമായിട്ട് nivin Pauly എന്ന് കുരുക്കിലാക്കുക, nivin Pauly ക്കിട്ട് ഒരു പണി കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള ചില കുൽസിത ശ്രമങ്ങൾ അവിടെ ഇവിടെ നടന്നുകൊണ്ട് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പുലിവാല് പിടിച്ചത് ലിസ്റ്റിൻ സ്റ്റീഫനാണ്. കാരണം നടൻ്റെ പേര് പറയാതെ മലയാളത്തിലെ പ്രമുഖ നടൻ എന്ന് പറയുമ്പോൾ അത് എല്ലാ നടന്മാരെയും ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് ഒന്നുകിൽ നടൻ്റെ പേര് പറയണം, ഇല്ലെങ്കിൽ പരസ്യമായിട്ട് ലിസ്റ്റിന് ഇതിന് ക്ഷമ പറയണമെന്ന തരത്തിൽ Sandra Thomas മുന്നോട്ട് വന്നിട്ടുണ്ട്. പലപ്പോഴും ഈ സാന്ദ്ര തോമസിനെ പോലെയുള്ള സ്ത്രീകളുടെ നിലപാടുകൾ, അവരുടെ തുറന്നു പറച്ചിലുകൾ, പുരുഷ കേന്ദ്രീകൃതമായ ഈ സമൂഹത്തിലെ കുറേ ആൾ ആൾക്കാർ പ്രത്യേകിച്ച് അവരെ പോലെ എന്തും തുറന്നു പറയുന്ന വ്യക്തിയെ ഒതുക്കുവാനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും വരികയും അവർ Sandra Thomas ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവർക്ക് പറ്റുന്നതിൻ്റെ പരമാവധി ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളെ എതിർക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന വാർത്ത, ഏറ്റവും അവസാനമായിട്ട് വന്നിരിക്കുന്ന വാർത്ത എന്താണെന്ന് നമുക്ക് അല്പം വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. അതായത് മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഇപ്പോൾ ലിസ്റ്റിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള മാജിക് ഫ്രെയിമാണ് എന്നുള്ള ഒരു ആരോപണം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ വന്നിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഗൾഫിലെ, അതായത് ഗോൾഫ് ഗോൾച്ചിനാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മലയാള സിനിമകളുടെ മലയാളത്തിലെ വിതര വിതരണം എടുത്ത് ഗൾഫിൽ ചെയ്യുന്ന ഒരാൾ. അപ്പം അതുപോലെ തന്നെ വന്നിരിക്കുന്ന ഒരു പുതിയ ട്രെൻഡാണ് മലയാള സിനിമയിൽ പല പ്രൊഡ്യൂസേഴ്സും അടുത്ത കാലത്തൊക്കെ ചില വന്ന വെളിപ്പെടുത്തലുകളുണ്ട്. അതിങ്ങനെയാണ്, ഭയങ്കരമായിട്ട് മലയാള സിനിമയിലെ നടന്മാരുടെ പ്രതിഫലം വളരെ കൂടുതലാണ്, മലയാള സിനിമ ഭയങ്കര നഷ്ടത്തിലാണ് എന്ന്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരുപാട് ആളുകൾ സിനിമ മേഖലയിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടാതെ മാറി നിൽക്കുമെന്നും ഇത്തരത്തിലുള്ള ഒരു ഗൂഢശ്രമം, ഇതൊരു ഗൂഢാലോചനയുടെ ഫലമാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പുറത്തേക്ക് വരുന്നതെന്നും മലയാള സിനിമയെ ലേക്ക് ഇങ്ങനെ പണം മുടക്കാനുള്ള ആളുകളുടെ വരവിനെ ഇല്ലാതാക്കിയതിന് ശേഷം തമിഴ്നാട്ടിൽ നിന്നും, അതായത് ഈ ദുബായ് കേന്ദ്രീകരിച്ച് വരുന്ന ഇവരുടെ പണം തമിഴ്നാട്ടിലുള്ള ഒരു വട്ടിപ്പലിശക്കാരൻ മുഖേനയാണ് മലയാള സിനിമയിലെ മേഖലയിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മലയാള സിനിമയിലേക്ക് പണം ഇറക്കാനുള്ള ആളുകളുടെ വരവ് ഇല്ലാതാക്കുക, ആ ഒരു അപ്പോൾ ആരും മുതൽ മുടക്കാനില്ലാത്ത അവസരത്തിലേക്ക് പണം ഒഴുക്കുവാനായിട്ട് ഈ തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരൻ്റെ സഹായം സ്വീകരിക്കുക, അങ്ങനെ മലയാള സിനിമയെ മൊത്തം ഇവരുടെ ഈ ലോബിയിലേക്ക് ഒതുക്കുക എന്നുള്ള ഒരു തീരുമാനമാണ് ഇതിൻ്റെ പിറകിലെന്നും ഈ ഒരു ആശയത്തിന് ചുക്കാൻ പിടിക്കുന്ന കുറച്ച് ആളുകളുണ്ട് എന്നും അതിലെ ഒരു യൂദാസ് ആരാണ് എന്ന് തിരിച്ചറിയണം, അല്ലെങ്കിൽ ആരാണ് എന്നൊക്കെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചില ചർച്ചകൾ Sandra Thomas വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടന മലയാള സിനിമയിലെ ലാഭനഷ്ടക്കണക്ക് പുറത്തുവിടുന്നത് സിനിമയെ അടിസ്ഥാനപരമായിട്ട് തകർക്കും എന്ന് അവർ തീർത്ത് പറയുന്നുണ്ട്. മാത്രമല്ല, ഇവരെ ഇതിലെ കുറ്റവാളികളാക്കുന്ന പ്രതിഭാധനന്മാരായ അഭിനേതാക്കളെയാണ്. അഭിനേതാക്കളുടെ അല്ല, അല്ലെങ്കിൽ അഭിനയിക്കുന്നവരുടെ കനത്ത പ്രതിഫല നിമിത്തമാണ് സിനിമ പ്രതിസന്ധിയെ നേരിടുന്നത് എന്നാണ് ഇവർ കൊണ്ടുവരുന്ന വാർത്തയെങ്കിലും ഒരിക്കൽ പോലും നല്ല അഭിനേതാക്കളില്ലാതെ ഒരു സിനിമയും വിജയിക്കില്ല എന്ന് നമുക്കറിയാം. നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിക്ക് അവരാവശ്യപ്പെട്ട പ്രതിഫലം നൽകേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രതിഫലം വാങ്ങുന്ന കാര്യത്തിൽ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് എത്രമാത്രം സമ്മർദ്ദമുണ്ടായാലും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും മോഹൻലാലും മമ്മൂട്ടി ഉൾപ്പെടെയുള്ള പ്രശസ്തരായ ഒരു നടന്മാരും അവരുടെ പ്രതിഫല തുക കുറയ്ക്കാൻ പോകുന്നില്ല. ഈ ഒരു കാര്യം കൃത്യമായിട്ട് അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ ഒരു ഗൂഢാലോചനയുടെ, അല്ലെങ്കിൽ തമിഴ്നാട് ലോബിയിലേക്ക് വട്ടിപ്പലിശക്കാരൻ്റെയൊക്കെ ഈ ദുബായിൽ നിന്ന് പണമിറക്കുന്ന ഈ കള്ള മുതലാളിമാരുടെ നമ്മുടെ രാജ്യത്തെ തന്നെ നശിപ്പിക്കുന്ന ഇവരുടെ കൈകളിലേക്ക് മലയാള സിനിമയെ കൊണ്ടുവന്ന് എത്തിക്കണമെന്ന നിർബന്ധ ബുദ്ധി പുലർത്തുന്നതെന്നാണ് സാന്ദ്രയുടെ ഒരു അവകാശവാദം. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, സമീപകാലത്തായിട്ട് നമ്മളുടെയൊക്കെ സിനിമ മേഖലയിൽ അല്ലെങ്കിൽ ലൊക്കേഷനിലൊക്കെയും ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് നടീനടന്മാരുണ്ട്. ഇവരിലെ ഭൂരിഭാഗവും ആരാണ് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. നേരെ മറിച്ച് ഇവർക്കെതിരെ ഒരു നടപടിയെടുക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടപടിയെടുക്കാൻ ആരും സമ്മതിക്കത്തില്ല, ഇവരെ ഒറ്റപ്പെടുത്താൻ സമ്മതിക്കത്തില്ല, ഇവരെ മാറ്റി നിർത്താൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഇവർക്കൊക്കെ തലതൊട്ടപ്പന്മാരായിട്ട് ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് സിനിമാ മേഖലയിലേക്ക് മുഴുവനും ഇത്തരത്തിലുള്ള ലഹരി ഒഴുക്കുന്ന, അതുപോലെ തന്നെ പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്ത് ഇല്ലെങ്കിൽ അതിൽ നിന്നും ഒരു വരുമാനം കണ്ടെത്തുന്ന ഇത്തരത്തിലുള്ള വലിയ വലിയ ബിസിനസ്സുകളാണ് മലയാള സിനിമയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലഹരി മരുന്ന് മാത്രമല്ല, ലഹരി മരുന്ന് ഫണ്ട് ഇറക്കി കൊടുക്കുന്ന ആളുകൾ ആരാണ് എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായ സൂചന വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെ ഒറ്റപ്പെടുത്താനും മാറ്റി നിർത്താനും സമ്മതിക്കാത്തത് എന്നതിൻ്റെ ഒരു ഗൂഢാലോചനയുടെ ചരിത്രം കൂടെ ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മലയാള സിനിമയുടെ സമസ്ത മേഖലകളും ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ കയ്യിൽ ഒതുങ്ങണമെന്ന് നിർബന്ധം അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഈ ഫണ്ട് ഇറക്കുന്ന തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരനും അവരുൾപ്പെടുന്ന ലോബിക്കുമാണ് എന്ന തുറന്ന പറച്ചിൽ കൂടി ഇപ്പം നടത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും nivin Pauly യെ കുരുക്കാൻ വേണ്ടിയിട്ട് സ്വയം ഇട്ട് കൊടുത്ത ഒരു കുഴിയിൽ, ഈ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുന്ന അവസ്ഥയിലാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു ചർച്ച പുതിയ അന്വേഷണങ്ങൾക്ക് വഴിവെക്കുമെന്ന് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അവർ പറയുന്ന ഒരു കാര്യം, വട്ടിപ്പലിശക്കാരൻ്റെ സ്വാധീനവും താല്പര്യവും കാരണം ഒരു നിർമ്മാതാവിന് പോലും നേരിട്ട് പോയി സിനിമയുടെ സാറ്റലൈറ്റിൽ റൈറ്റ് വിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഇപ്പോൾ മലയാള സിനിമയിൽ വന്നിട്ടുണ്ട്. ഇതും ഈ ലോബിയുടെ പ്രശ്നമാണ് എന്നാണ് സാന്ദ്രയുടെ അവകാശവാദം.